സുഹൃത്തുക്കളെ, ഇത് എന്താ സംഭവിച്ചാൽ നമ്മുടെ കുഴിമണ്ണ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള, അതായത് 60-ഉം 70-ഉം ഒക്കെ വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി ഒരു സംഗമം നടത്തുകയുണ്ടായി. ആ സംഗമം കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു പോന്നപ്പോൾ അവർക്ക് ഓരോ ഗിഫ്റ്റൊക്കെ അങ്ങ് കൊടുത്തു സംഘാടകർ. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. ആ വല്യമാൻ്റെയൊക്കെ മുഖത്തുള്ള എന്തോ ഒരു സന്തോഷമല്ലേ. അപ്പം അവരെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ കണ്ടപ്പോൾ അവരോട് ചോദിച്ചറിയാൻ പോകും.
ഇതിന്റെ അടുത്ത്
കോളേജിൻ്റെ എത്തി. ഇന്ന് എന്തേ പരിപാടി?
ഇന്നവിടെ
60 വയസ്സായ പോലെ പരിപാടി.
60 വയസ്സായ പരിപാടി.
അതാ പൊടിച്ചെടുക്കാനാണ്.
അതല്ല, പക്ഷേ പിന്നെ എന്താ ഭക്ഷണം എന്താ ഉണ്ടായിഞ്ഞേ?
ഭക്ഷണം സാമ്പാറ് ചോറ്.
തിന്ന് മടുത്തക്ക.
ആ
ആ സാമ്പാറ് ചോറ് പിന്നെ
എല്ലാം ഉണ്ട്.
പഴംപൊരിയും ഉണ്ണി
പഴംപൊരി ഉണ്ടയും
ആ ആ
മറ്റും മറിച്ചും.
4:30-ക്ക് പാലർന്ന ചായ ബിസ്ക്കറ്റ്.
പരിപാടി ഉണ്ടായിഞ്ഞോ നിങ്ങൾക്കൊക്കെ? സ്റ്റേജ് മേലെ പരിപാടി ഉണ്ടായിഞ്ഞോ?
ആ ഞങ്ങൾ പോയില്ല.
പോയി.
പോയില്ല. ആ എന്താ പോഞ്ഞി?
പാടിയില്ല.
കയ്യൂല അല്ലേ?
കയ്യൊക്കെ നമ്മൾ അഞ്ചര പഠിച്ചത്.
പാടില്ല എന്നല്ല, നിങ്ങളൊക്കെ 5.5 സ്കൂളിൽ പഠിച്ചില്ലേ? അപ്പൊ നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ പോയില്ലേ? പോയിണോ? ഇപ്പൊ എന്തുകൊണ്ട് പങ്കെടുത്തില്ല?
ഇപ്പൊ പങ്കെടുത്താലേ
നിങ്ങൾ പരിപാടി കൂടിഞ്ഞോ?
ആ തള്ളേ തള്ളേ.
ഇല്ലേ? ഓട്ട മത്സരോ? ആ സാധനം എല്ലാവർക്കും കിട്ടീനി.
സാധനതാ.
അതിന്മേൽ എഴുതി ഞങ്ങൾ വായിച്ചു നോക്കിയോ? അല്പം നിങ്ങൾ ഈ സാധനമൊക്കെ വാങ്ങി പോന്നു, എഴുതി വായിച്ചു നോക്കിയോ?
ആ
ആ എന്താ എഴുതി വായിച്ചാ? ഇവിടെ എഴുതി വായിച്ചു നോക്കിയോ നിങ്ങള്? ഇങ്ങനെ കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി വയോജന സൗഹൃദ പഞ്ചായത്ത് വയോമിത്രം സൊറ പറയാം. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സൊറ പറഞ്ഞോ?
സൊറ ഞങ്ങളമ്മങ്ങ പറയും.
ആ
എന്താ അവിടെ തീരെ നമ്മളെ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ.
എലി എവിടെ
സൊറ പറയാൻ തുടങ്ങിയുണ്ട്.
എവിടെ പോട്ടോ?
ഞങ്ങൾ ബാലക്കാരത്ത് പോയി.
ആ കാലിലാ
ആ നിങ്ങളെ കാർഡ് ടാഗ് ഉണ്ടല്ലേ? ഇതൊക്കെ ഇങ്ങനെ മാല കൗത്തിലിട്ടായിട്ട് നിങ്ങൾ പോയിഞ്ഞ്
ആ അവിടെ നേരത്തെ
ബാല അവിടെ നിന്നാരെ.
ഇങ്ങനെ ഇട്ടൊക്കെ ഇനി ഇതാ എന്താണ് ഉഷാറായില്ലേ? ഉഷാറായി മാലക്കെട്ടായിട്ട് ഉഷാറായി പോയില്ലേ?
അന്റെവിടെ എന്റെ നാടോടെ
ഇന്റെ പീടിയതാണ് ഈ കാണുന്നത് കണ്ടോ? ആ കാണുന്നത് നമ്മളിങ്ങനെയൊക്കെ നിങ്ങളൊക്കെ എന്തേ കൗതുകം കാണുമ്പോ ഒക്കെ വന്നിട്ട് വീഡിയോ അങ്ങനെ എടുക്കും.
കുറച്ചു നേരത്തിന് ചായ കുടിച്ചേലേ.
അറിയണ്ടേ ആൾക്കാരെ? അറിയണ്ടേ അല്ലേ? പുറമെ അറിയണ്ടേ എന്താ പരിപാടി ഒന്നില്ലേ? എല്ലാരും പറഞ്ഞ് കുറെ ആൾക്കാർ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഉണ്ട് സഞ്ചൊക്കെ ആയിട്ട്. അത് അല്ലല്ലോ, അമ്പലത്തിൽ നിന്നല്ല അല്ലേ പരിപാടിയാണ്. ആ കീശേരി, സുഖു കീശേരി. അപ്പോ എന്താ സംഭവിച്ചാൽ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ആ ഓ ഓ ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് അതല്ല അല്ല അമ്പിയർക്ക് അതുണ്ട്, ഞങ്ങൾക്ക് പരിശോധനക്ക് ഇതുണ്ട്. ഇതാ എന്താ
ആ എല്ലാം ഉണ്ട് അല്ലേ?
ഇന്നുണ്ട്. കിട്ടില്ലല്ലോ.
അപ്പേ ഇങ്ങക്കൊക്കെ ഇപ്പൊ സന്തോഷമായപ്പത് ഈ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അല്ലേ?
കിട്ടിയാ പോണോ? ആ ആ ഇവിടൊക്കെ വയസ്സെന്നാലേ നോക്കല്ലേ.
അപ്പൊ ഞാൻ ചോദിക്കണതല്ല, നിങ്ങളെ ടൂറ് കൊണ്ടാന്നല്ലേ പറഞ്ഞേ?
അത് കഴിഞ്ഞാൽ ഉണ്ടാകുമല്ലോ കുട്ടി.
രണ്ടാം കൊല്ലം ഇപ്രാവശ്യം അപ്പൊ ബസ് വരുന്നുണ്ട്. ഇതിന് കാര്യമില്ലേ?
ആ പോവാരൂല.
ഇതിൽ ഫുള്ള് ആളാ, അടുത്തേൽ പോവാം. അതിൽ നിങ്ങളെ നാട്ടെന്നോ ബസ്സിലൊക്കെ ഫുള്ള് ആളുകളാട്ടോ. അങ്ങനെ ഈ പരിപാടിക്ക് വന്നവരാണ്. എവിടുന്ന് കിട്ടിയ?
കുഴിമണ്ണ പഞ്ചായത്തിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ ഓഡിറ്റോറിയത്തിൽ.
ആ എന്താണ് പരിപാടി?
പരിപാടി.
ഏ,
60-ലേപ്പെട്ടുള്ള പരിപാടി.
60-ൽ മേപ്പെട്ടില്ലേ?
പരിപാടി.
ആ ആ അവിടുന്ന് കിട്ടിയതാ?
അവിടെ നിന്ന് വൈകുന്നേരം ആവോളും പരിപാടി, പാട്ടും എത്താ നമ്മൾ നോക്കി.
ഏയ്, എന്താ സഞ്ചിയിലില്ലേ? അത് നോക്കിയാണ്, തുറന്നു നോക്കിയാ നിങ്ങള്.
അതിന് കഴിയൂല, എനിക്കുണ്ടാവില്ല, ഇടാതില്ല.
ഹൈ, എന്തൊക്കെയാ സഞ്ചിയിലാ?
പണ്ട് ക്ലാസ് ഉണ്ടായി, 100 റുപ്യ മുടക്കുകയാണ് ബസ്സിന് വണ്ടി.
ആ ആയിക്കോട്ടെ. അപ്പം നിങ്ങൾ കിട്ടിയില്ലേ സഞ്ചി? കിട്ടിയില്ലേ?
എല്ലാവർക്കും കിട്ടും.
നിങ്ങൾ കിട്ടിയോ? എല്ലാരുടെ കയ്യിലും ഓരോ സഞ്ചിയാണ്.
ഉണ്ടേ.
ഇതാ താത്താന്റെ കയ്യിൽ 3 സഞ്ചി ഇതാ.
ആരും അറിഞ്ഞില്ലല്ലേ?
ഇല്ലേ? ആരും ഒന്നുമില്ല.
ഇത് കുഴിമണ്ണ പഞ്ചായത്തിന്റെ ഇതുണ്ടായിരുന്നു ഈ ഓഡിറ്റോറിയത്തിൽ.
എന്താ സംഭവം? ഓഡിറ്റോറിയത്തില് വയസ്സായവർക്കില്ലേ? ആ അതാ നമ്മളെ താത്തത് പോണി കിട്ടിയോ?
അതില് പാട്ട്
ആ,
പാട്ടുണ്ട്. ഞാൻ എനിക്ക് മനസ്സിലായി.
എവിടെ പേര്? ആ എവിടെ നട്ടെ? ആ സൊറ പറയാം അല്ലേ? ആ ചേച്ചി പോണതാ. കിട്ടിയോ? എങ്ങനെ കിട്ടിയോ? എല്ലാവർക്കും കിട്ടി. നിങ്ങൾക്ക് എവിടെ സ്ഥലോ? കീശേരിയോ? എപ്പോ പോയത് പരിപാടിക്ക്?
ഞങ്ങൾ രാവിലെ പോയി.
തന്നെ. ആ ആ പിന്നെ
ചോറ്, ചായ, എല്ലാ പരിപാടി പോരും.
താത്തേ, നിങ്ങൾക്കൊരു സഞ്ചി കിട്ടിയിട്ടുള്ളൂ? നിങ്ങളെ സ്ഥലം എവിടെ?
ഒന്നുമല്ലല്ലോ. അച്ചട്ടുള്ളതൊക്കെ ടീച്ചറിയാരാ.
കീശേരിക്കാരാ? നിങ്ങൾ പരിപാടിക്ക് പോയത് ഇനി എത്ര വയസ്സായിപ്പോ?
മേച്ച കൊറേ ആയിന്.
എന്നെ എങ്ങനെയുണ്ട് പരിപാടി?
70 വയസ്സായ പരിപാടി, 70 വയസ്സായ പരിപാടിയാ.
ഉഷാറായോ? ആ ആ
അവിടെ നിന്നൊരു 1000 ആളുണ്ടോ?
തന്നെ. ഇത് നിങ്ങൾക്ക് സന്തോഷമായപ്പോ നിങ്ങളെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണത്?
ഓ,
അല്ല, എന്നാലും എങ്ങനെ ഇറങ്ങിയല്ല നടക്കല തന്നെ.
ഞങ്ങൾ ഇതിനെ ഇറങ്ങിയില്ല, ഞങ്ങൾ നടാടെ ഇറങ്ങില്ല, നടാടെ ഇറങ്ങി. അപ്പൊ നമ്മളെ പഞ്ചായത്തിലെ കുട്ടി, നമ്മളവിടെ ഉള്ള കുട്ടിയാ.
ആ ആ അവിടെ പോയതാ.
പിന്നെ ഓൻ വിളിച്ചപ്പോ
അപ്പൊ ഇതിഞ്ഞ് പെരയിലൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മക്കളെ മുന്നിൽ നിന്ന് ഇങ്ങനെ പൊളിക്കും അല്ലേ?
ആ
സമ്മാനം കിട്ടിയല്ലേ? മക്കളോട് പറയും അല്ലേ?
ആ
എന്താ ഇപ്പൊ സന്തോഷം അറിയോ? എല്ലാരെ കയ്യിലുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോഴേ ചെറുപ്പാല റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് സഞ്ചിയായിട്ട് ഇങ്ങനെ പോരുന്നേ. അപ്പൊ എന്താന്ന് അറിയാൻ വേണ്ടി പോന്നതാ.
വെള്ളം നിറച്ച് ഫുള്ള് ചായ.
എങ്ങനെ നമ്മളെ ക്ഷണിച്ചില്ലേ?
ഇവിടെ പോയി.
നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ, നിങ്ങളൊക്കെ അല്ലേ വയസ്സായത്?
ആ ആ ബെച്ചായി.
നമ്മളെ വിളിച്ചില്ലല്ലോ. ഇതാ വരുന്ന അടുത്ത സഞ്ചികൾ ഇതാ. നിങ്ങളെ പേരെവിടാത്ത?
ഞങ്ങളിവിടെ കോളേജിൽ, ഇവിടെ
എവിടെ?
പേടിയൊക്കെ അവിടെ തന്നെ.
കോളേജിന്റെ അടുത്ത്.
പക്ഷേ പിന്നെ എന്താ ഭക്ഷണം എന്താ ഉണ്ടായിഞ്ഞേ?
ഭക്ഷണം സാമ്പാറ് ചോറ്.
തിന്ന് മടുത്തക്ക.
ആ
ആ സാമ്പാറ് ചോറ്, പിന്നെ
അല്ലുണ്ട്.
പഴംപൊരിയും ഉണ്ടയും
പഴംപൊരി, ഉണ്ടയും,
ആ ആ
മറ്റും മറിച്ചും.
നാലണിക്ക് പാലർന്ന ചായ, ബിസ്ക്കറ്റ്.
ഉണ്ട
പരിപാടി ഉണ്ടായിഞ്ഞോ നിങ്ങൾക്കൊക്കെ? സ്റ്റേജ് മേലെ പരിപാടി ഉണ്ടായിഞ്ഞോ?
ആ ഞങ്ങൾ പോയില്ല.
പോയി.
പോയില്ല. ആ എന്താ പോഞ്ഞി?
പാടിയില്ല.
കയ്യൂല അല്ലേ?
കയ്യൊക്കെ നമ്മൾ അഞ്ചര പഠിച്ചത്.
പാടില്ല എന്നല്ല, നിങ്ങളൊക്കെ 5.5 സ്കൂളിൽ പഠിച്ചില്ലേ? അപ്പൊ നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾ പോയില്ലേ? പോയിണോ? ഇപ്പൊ എന്തുകൊണ്ട് പങ്കെടുത്തില്ല?
ഇപ്പൊ പങ്കെടുത്താലേ ആവും.
ഏ നിങ്ങൾ പരിപാടി കൂടിഞ്ഞോ?
ആ തള്ളേ തള്ളേ.
ഇല്ലേ? ഓട്ട മത്സരോ?
സാധനം നമ്മളെ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ.
ഏല് എവിടെ
തുറ പറയാൻ
എവിടെ പോട്ടോ?
ഞങ്ങൾ ബാലൊക്കെ പോയി.
വണ്ടി
ഞാൻ കല്ല.
ആ, നിങ്ങളെ കാർഡ് ടാഗ് ഉണ്ടല്ലേ? ഇതൊക്കെ ഇങ്ങനെ മാല കൗത്തിലിട്ടേട്ടെ നിങ്ങൾ പോയിഞ്ഞ്
ആ, അവിടെ
ഇങ്ങനെ ഇട്ടൊക്കെ ഇനി എന്താണ് ഉഷാറായില്ലേ?
ഞങ്ങളൊക്കെ മാലട്ടുണ്ട്.
ഉഷാറായി, മാലക്കെട്ടായിട്ട് ഉഷാറായി പോയില്ലേ?
എന്റെ നാടോടെ
ഇന്റെ പീടിയതാണ് ഈ കാണുന്നത് കണ്ടോ? ആ കാണുന്നത് നമ്മളിങ്ങനെയൊക്കെ നിങ്ങളൊക്കെ എന്തേ കൗതുകം കാണുമ്പോ ഒക്കെ വന്നിട്ട് വീഡിയോ അങ്ങനെ എടുക്കും.
കുറച്ചു നേരത്തിന് ചായ കുടിച്ചല്ലേ?
അറിയണ്ടേ, ആൾക്കാരെ അറിയണ്ടേ അല്ലേ? എന്താ സംഭവിച്ചാൽ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ആ ഓ ഓ ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് അതല്ല, അല്ല, അമ്പിയർക്ക് അതുണ്ട്, ഞങ്ങൾക്ക് പരിശോധനക്ക് ഇതുണ്ട്. ഇതാ എന്താ
ആ, എല്ലാം ഉണ്ട് അല്ലേ?
ഇന്നുണ്ട്. കിട്ടില്ലല്ലോ.
അപ്പേ നിങ്ങൾക്കൊക്കെ ഇപ്പൊ സന്തോഷമായപ്പത് ഈ പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അല്ലേ?
വണ്ടി കിട്ടിയാ പോണോ? ആ ആ, ഇവിടെ വയസ്സെന്നാലും നോക്കല്ലേ.
അപ്പൊ ഞാൻ ചോദിക്കണതല്ല, നിങ്ങളെ ടൂറ് കൊണ്ടാന്നല്ലേ പറഞ്ഞേ?
അത് കഴിഞ്ഞാലേ ഉണ്ടാകുമല്ലോ കുട്ടി.
രണ്ടാം കൊല്ലം ഇപ്രാവശ്യം. അപ്പൊ ബസ് വരുന്നുണ്ട്, ഇതിന് കാര്യല്ലേ?
ആ, പോവാരൂല.
ഇതിൽ ഫുള്ള് ആളാ, അടുത്തേൽ പോവാം. അതിൽ നിങ്ങളെ നാട്ടെണ്ണോ ബസ്സിലൊക്കെ ഫുള്ള് ആളുകളാട്ടോ. അങ്ങനെ വെച്ചാൽ ഈ പരിപാടിക്ക് വന്നോരാണ്. ഏതാ കൊറേ ചായ ആ ക്ലാസ് ഇട്ടി അല്ലേ?
ഞങ്ങൾക്ക് ചായ ആക്കാൻ ക്ലാസ് ഇട്ടില്ലേ? ചായ കുടിക്കാൻ ക്ലാസ്, അതാണിത് കളത്തുകുണ്ടേ.
നിങ്ങളെവിടെ സ്ഥലം? ആ, സംഗമൊക്കെ ഉഷാറായോ? എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഉഷാറാ തന്നെ? എല്ലാവരുടെ കയ്യിലൊരു മഞ്ഞ സഞ്ചി ഇങ്ങനെ കാണുന്നുണ്ട്, അപ്പൊ ഒരു കൗതുകം.
ആയിക്കോട്ടെ, സാരില്ല. ഗോതമ്പ് ഞങ്ങൾ സഞ്ചില്ല,
അല്ലാ മാഷാ അല്ലാ, അതില് സഞ്ചി മാത്രല്ലേ, കൊറേ സാധനം ഉണ്ടല്ലേ അതില് തന്നെ.
അതുണ്ട് സാധനം.
അപ്പൊ ഇതാ കൊറേ ചേച്ചികൾ ഇതാ. ചേച്ചിയെ ഉഷാറായ സംഗമൊക്കെ എങ്ങനെയുണ്ട്?
സാറായി.
അടിച്ചു പൊളിച്ചോ?
ഇന്നത്തെ 18
18ആയി, 80-ല് 18ആയി. ആ, വയസ്സ് കുറഞ്ഞി അല്ലേ? പരിപാടിയൊക്കെ പങ്കെടുത്തിഞ്ഞോ? അങ്ങനെ എങ്ങനെയുണ്ട്? എല്ലാരുടെ കയ്യിലുണ്ടല്ലോ മഞ്ഞ സഞ്ചി. എന്ത് സാധനം? എന്താ കിറ്റ് തന്നെ എല്ലാവർക്കും?
ഗിഫ്റ്റ് എന്നത് സാധനം നോക്കിയില്ല.
നോക്കിയിട്ടില്ല. ആ, അത് ശരി.
ചായ ക്ലാസ് ഇല്ല.
ആ ആ ആ ആ ആ
എന്നാ
ഇനി ബസ്സിൽ കാത്തൊക്കെ
ഞങ്ങൾക്ക് ഇവിടുന്ന് എത്തിയാണ് കിട്ടിയാണ് പോയി കിട്ടിയാ മതി.
എന്താണ് ബസ്സില്ലാത്ത?
ആ, എങ്ങനെയാട്ടോ?
അതാ ഇനിയുള്ളത്.
എങ്ങനെ ബസ്സില്ലാത്ത എന്താ?
ബസ് പോരും, ബസ് പോരും. അതിന് കുറെ ആൾക്കാരില്ലേ, ബസ്സിൽ കൊള്ളണ്ടേ?
അല്ല, പുറത്ത് പോയി ഞാൻ വന്നായിരുന്നു രണ്ടാമത്തെ.
ആ, അത് ശരി. അപ്പൊ എന്താ അറിയോ, ഇവിടെ ചേച്ചിയെ ഉഷാറല്ലേ? എനിക്ക് മാല മാത്രമേ ഉള്ളൂ, എനിക്ക് സഞ്ചി ഇട്ടില്ല. അപ്പൊ സഞ്ചി ഇങ്ങോട്ട് തരും നമുക്ക്. മാല ഇങ്ങക്കുണ്ട്, ഞമ്മക്കില്ലല്ലോ തന്നെ. എങ്ങനെ ഉണ്ടായി പരിപാടിയൊക്കെ?
ഉഷാറാ.
ഉഷാറായോ? എന്ത് സദ്യ ഉണ്ടായിഞ്ഞോ? ഉച്ചക്ക് എന്തുണ്ടായിഞ്ഞേ?
സദ്യ ചോറും കൂട്ടാനും നിങ്ങൾ വീഡിയോ എടുക്കുക.
ആ ആ, ചോറും
ചോറും കൂട്ടാനും ഉപ്പേരി പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായില്ലേ? ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് അല്ലേ? ഒരു സന്തോഷം ലീശ കഴിഞ്ഞു, സത്യല്ലേ?
നിങ്ങളിത് ക്യാമറ നേരത്തെ ഇതിലുണ്ടാവുമോ?
ആ, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, ധൈര്യത്തിൽ നിന്നോളി.
ആ,
പാട്ടായിരിക്കും അറിയോ ഇതിലൊരു പാട്ട്, ഒരു രണ്ട് വരി പാട്ട് പാടാന്? അതിന് കുഴപ്പമില്ല, ഞാൻ പൊറോട്ട് വന്നിട്ട് എടുക്കണേ.
മെല്ലെ പാടിയാ മതി, മെല്ലെ.
പാടി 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 പാടി, പുറക്കനെ പാടിയോളി.
ഉറക്കം പാടി.
ആ, പാടിയോളി, ബാറ കേൾക്കും, ഞാൻ കേൾക്കുള്ളൂ. ഞാൻ പാടിയത്.
കാറ്റുമാണം മേലെ
അതാ ബസ് ആയിരുന്നു,
മണം മേലോലുണ്ണിയാത്ത ഊണും കഴിഞ്ഞോ.
ആ, ഇവർക്കല്ലേ ബസ് വന്നിട്ടോ, ഇവർക്കല്ലേ ബസ് വന്നിണ്. അപ്പൊ തിരക്കല്ലേ, എല്ലാരും കയറ്റി പോയിട്ടോ. ഇത് ആളെ കയറ്റി, ആളെ കയറ്റി. അപ്പൊ ചേച്ചി, ഞാൻ അടുത്ത സംഗമത്തിന് കാണാം കേട്ടോ. അടുത്ത സംഗമത്തിന് കാണാം, നീ അടുത്ത സംഗമത്തിന് കാണാം. സാറല്ലേ, സന്തോഷല്ലേ? ഓ ആയിക്കോട്ടെ. അത് സംഗമാണ്. എല്ലാവരുടെ കയ്യിലൊരു മഞ്ഞ സഞ്ചി കാണാം. ആ മഞ്ഞ സഞ്ചി കണ്ടാരും ആരും ബേജാറാണ്ട. ആ, ഭയങ്കര തിരക്കാ എല്ലാ വണ്ടിയിലും ആളുകളാട്ടോ, അല്ലേ? അപ്പൊ അടിപൊളിയായി പൊളിച്ച്, പരിപാടി പൊളിച്ച് അല്ലേ? വല്യമ്മ ചിരിച്ചണാ? വല്യമ്മ നിങ്ങളായി പോവല്ലേ? എന്നാ കയ്യേരി മാഷാ നമുക്ക് കാണട്ടോ. അങ്ങനെ വല്യമാനെ യാത്ര അയക്കാണ് നമ്മള്. വല്യമ്മതാ ഇൻഷാ അല്ലാ പടച്ചോൻ ദീർഘായുസ് നൽകട്ടെ. ഇനിയും ഒരുപാട് കാലം സംഗമത്തിലൊക്കെ പങ്കെടുക്കാന് അല്ലേ? നമുക്ക് വേണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ വണ്ടി കയറിക്കോളി. ഓക്കെ. അപ്പം സുഹൃത്തുക്കളെ, ഇവരെ യാത്ര അയക്കട്ടോ. അവർ പോവാണ്, വീട്ടിൽ പോവാണ്. ഇൻഷാ അല്ലാ ഇനി വീട്ടിലൊക്കെ ചെന്നിട്ട് ആ കുട്ടികളെ മുന്നിൽ നിന്ന് സമ്മാനപ്പൊതിയൊക്കെ തുറന്ന് അതങ്ങനെ പിന്നെ പൊളിച്ച് കുട്ടികളെ ഇങ്ങനെ കാട്ടി കൊടുത്ത് ഇന്ന് നിങ്ങൾക്ക് ഫുള്ള് സന്തോഷമായിക്കാരം അല്ലേ? ഇന്ന് കിടന്ന് ഉറക്കരൂല അല്ലേ? മാഷാ അല്ലാ ഉഷാറാട്ടോ. ഓക്കെ ഓക്കെ, ടാറ്റ ടാറ്റ, പോയിക്കോളി.
ഇന്നലെ ഞങ്ങളിതുപോലെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.